പിറന്നു വീണ് അഞ്ചാം ദിനത്തിൽ ഒരു സിനിമയിലെ നായിക ആകുകയെന്ന അപൂർവ ഭാഗ്യം ഒരു പെൺകുഞ്ഞിന് ലഭിച്ചിരിക്കുകയാണ്. മാജിക് ഫ്രെയിംസ് ബാനറിൽ നിർമ്മിക്കുന്ന സിനിമകളുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ അഖിൽ യശോധരന്റെ കുഞ്ഞ് രുദ്രയ്ക്കാണ് ഈ അപൂർവ ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. ഗരുഡനു ശേഷം അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമായ ബേബി ഗേൾ ആകുന്നത് രുദ്രയാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് ബോബി സഞ്ജയ് തിരക്കഥ എഴുതുന്നു. നിവിൻ പോളി, ലിജോ മോൾ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രത്തിൽ ഒരു പിടി ശ്രദ്ധേയരായ അഭിനേതാക്കളുടെ സാന്നിധ്യവുമുണ്ട്. തിരുവനന്തപുരത്താണ് ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. ചിത്രീകരണം നടന്നു വരുന്നതിനിടയിലാണ് കുഞ്ഞിന്റെ നൂലുകെട്ടിന്റെ ദിവസമെത്തുന്നത്. നായികയുടെ നൂലുകെട്ട് ഗംഭീരമാക്കണമെന്ന് നിർദ്ദേശിച്ചത് നിവിൻ പോളിയാണ്. കവടിയാർ ലയൺസ് ക്ലബ്ബിലായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. എഴുതിവച്ചിരുന്ന രുദ്ര എന്ന പേര് ആദ്യം ചൊല്ലി വിളിച്ചത് സംവിധായകൻ അരുൺ വർമ്മ, ലിജോ മോൾ, സംഗീത് പ്രതാപ്, അഭിമന്യു തിലകൻ എന്നിവർ ചേർന്നായിരുന്നു.